ശരണം, ദേവീ ശരണം. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയുടെ ചൈതന്യം തിരിച്ചറിയുന്നതിനും അത് ലോകത്തിനും ഭക്തർക്കും അനുഭവവേദ്യമാക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച പുണ്യനിർമ്മിതികളാണ് ക്ഷേത്രങ്ങൾ. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളാണ് ചരിത്രമുറങ്ങുന്ന പാലക്കാടിന്റെ മണ്ണിൽ വലിയങ്ങാടിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനവും ഐതിഹ്യ പെരുമ പേറുന്നതുമായ ശ്രീ കണ്ണകിയമ്മൻ, ശ്രീ മഹാമാരിയമ്മൻ, ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ. അഭീഷ്ടവരദായിനിയും ഭക്തവത്സലയും ഇച്ഛാജ്ഞാന ക്രിയാശക്തികളുടെ മൂർത്തിമത് ഭാവവുമായ ചിലപ്പതികാര നായിക തന്റെ പതി കോവലനെ ചെയ്യാത്ത അപരാധത്തിന് വധിച്ച പാണ്ഡ്യരാജാവിന്റെ മധുരാ നഗരത്തെ തന്റെ കോപാഗ്നിയാൽ ജ്വലിപ്പിച്ച പതിവ്രതാരത്നം. അതെ, ശ്രീ കർണകിയുടെ ക്ഷേത്രവും നൂതന ധ്വജവും കുംഭാഭിഷേകത്തിന് ഒരുങ്ങുകയാണ്. അതിനായി ലക്ഷണമൊത്ത 52 അടി ഉയരമുള്ള തേക്കുമരം ആചാരാനുഷ്ഠാനങ്ങളോടെ മുറിച്ചെടുത്ത് ക്ഷേത്രത്തിലെത്തിച്ചിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന കൊടിമരത്തിന് ദശാബ്ദങ്ങളോളം പഴക്കമുണ്ട്. നൂതന ധ്വജ നിർമ്മാണത്തിന്റെ ഭാഗമായി ചെത്തിമിനുക്കിയ അർണവൃക്ഷത്തടിയെ പ്രത്യേകം തയ്യാറാക്കിയ എണ്ണപ്പാത്തിയിൽ തൈലത്തിൽ അധിവസിപ്പിക്കുന്ന ചടങ്ങ് ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച കാലത്ത് 6 മണി മുതൽ 7:20 വരെയുള്ള ശുഭമുഹൂർത്തത്തിലും നടക്കുന്നതാണ്. ഈ ഔഷധ തൈലത്തിലേക്ക് എണ്ണ പകരുക എന്നത് ഒരു മനുഷ്യായുസ്സിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. മുജ്ജന്മ സുഹൃതം ഒന്നുകൊണ്ട് മാത്രമാണ് എണ്ണ നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. 6-7 തലമുറകൾ കഴിയും വരെ ക്ഷേത്രത്തിരുമുറ്റത്ത് നിൽക്കുന്ന കൊടിമരങ്ങൾ തൊഴുതാൽ കോടി പുണ്യം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്കർമ്മത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. വലിയങ്ങാടി ശ്രീ കണ്ണകിയമ്മൻ ക്ഷേത്രത്തിലെ നൂതന ധ്വജ നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രത്യേകം തയ്യാറാക്കിയ എണ്ണപ്പാത്തിയിൽ ധ്വജസ്തംഭത്തെ അധിവസിപ്പിക്കുന്ന ചടങ്ങ് ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച കാലത്ത് 6 മണി മുതൽ 7:20 വരെയുള്ള ശുഭമുഹൂർത്തത്തിലും നടക്കുന്നതാണ്. പ്രസ്തുത ചടങ്ങിൽ പങ്കെടുത്ത് സായുജ്യമടയുന്നതിനും പുണ്യം നേടുന്നതിനും ഭക്ത്യാദരപൂർവ്വം ഏവരെയും വലിയങ്ങാടി ശ്രീ കണ്ണിയമ്മൻ ക്ഷേത്രത്തിലേക്ക് ഭക്തിപുരസ്സരം സ്വാഗതം ചെയ്യുന്നു.